Action rolling. Akshay, welcome back to my channel. അപ്പൊ നമ്മളിന്ന് അറ്റാദുൽ കൃഷ്ണന്റെ കൂടെയുള്ള കൊളാബറേഷൻ ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി അറ്റാദുൽ കൃഷ്ണൻ ഉണ്ട്. നമ്മൾ ഇന്ന് പന്നി വീണ കുണ്ടില്. പക്ഷെ നമ്മക്ക് ഒരു എന്താണ് തീരാ നഷ്ട സങ്കടകരമായ വാർത്ത എന്ന് പറഞ്ഞാല് അറ്റാദുലിനെ പന്നി വീണ കുണ്ടിക്ക് കൊണ്ടുപോകാൻ പറ്റൂല. അവിടെ പന്നി ആനൊക്കെ ഉണ്ടായതുകൊണ്ട് അതിനെ സർവൈവ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതില് പകുതി എത്തണ നേരം നമ്മളിന്ന് ഇതാവും അല്ലേ?
ആ കൊള്ളാം.
അപ്പൊ അതില് ആന ആനയും പന്നി മാന് മയില് എല്ലാം ഉണ്ടായതുകൊണ്ട് അതിന് സർവൈവ് ചെയ്യാൻ പറ്റൂല.
ഓണത്തിന് പൂരടി. ഇതെന്തായാലും പൊട്ടിക്കണം.
അതിൽ രാവിലെ വന്നതാണ്, ചായ കുടിച്ചല്ലേ?
ആ, ചായ ചായ കുടിച്ചു.
ഏ എങ്ങനെയുണ്ടായി ഞങ്ങളെ ചായ?
നല്ല രസമുണ്ടായിരുന്നു.
ബ്രെഡ് ഫ്രൈ എങ്ങനെയുണ്ടായി?
അടിപൊളിയായിരുന്നു.
പിന്നെ മാഗി സൂപ്പർ അല്ലേ?
പിന്നെ പറയണ്ട.
ചായ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളി.
ഉം അപ്പൊ ഇന്ന് അതില് ചായ അടിച്ച് ഞങ്ങളെ കൂടെ ആയിരുന്നു കേട്ടോ. അപ്പൊ പന്നി വീണ കൊണ്ട് കാണാം അല്ലേ? ആലപ്പുഴക്കാരൻ, ട്രിവാൻഡ്രക്കാരനും തൃശ്ശൂർക്കാരനും വടക്കാഞ്ചേരിക്കാരനും മലപ്പുറം വളാഞ്ചേരിക്കാരനും ഉണ്ട് കേട്ടോ.
അപ്പൊ തിരുവനന്തപുരം
അതിന് ഇവനാണ്ട് ട്രിവാൻഡ്രം, ഇത് ആലപ്പുഴക്കാരൻ, ഈ വടക്കാഞ്ചേരി,
സൂര്യയുടെ നാട്ടാണ്.
എന്റെ വടക്കഞ്ചേരി ഒന്നല്ല, പാലക്കാടാ.
ഏ പാലക്കാടൻ.
ഇത് എ ജെ പി അല്ല,
ഫുള്ള് ഫുള്ള് വേറെ വേറെ രാജ്യക്കാരാണ്.
A V P
A J P ആണല്ലോ, എ വി പി.
വന്നിട്ടില്ലട്ടാ.
നമ്മളെ നിസ്സഹായകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ അതിലാണ്. അതിലെ
രണ്ടാഴ്ച
ചെരുപ്പ് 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 ചെരുപ്പ്.
ചെരുപ്പ് പോയേ. അയ്യോ,
എവിടെ ഇവിടെ?
എന്റെ വീട് ഇവിടെ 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 ഇവിടെ.
ഏ അത് പറഞ്ഞാ മതിയല്ലേ നിങ്ങക്ക്?
ആ, അയ്യോ അയ്യോ
ഏ
ആയില്ല ഇല്ല.
അയ്യോ.
ഏയ് ചേച്ചിയേ ചേച്ചിയേ
ഏട്ടോ ഏട്ടോ,
ഓ, ഞങ്ങളുടെ ഒരു ഗൈഡ് ഉണ്ട് ഇവിടെ.
ഇതാണ് ഞങ്ങളെ ചേച്ചി. വീഡിയോയിൽ ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ചേച്ചി നമസ്കാരം പറയും, ഹായ്, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. ഇതാണ് ഞങ്ങളെ ചേച്ചി. ഇതാണ് ഞങ്ങളെ ഇവിടുന്ന് ഞങ്ങളെ സാധനങ്ങൾ വാങ്ങല്. ആ ഇതാണ് ഇവിടുത്തെ നാട്ടിൽ. ഇതാ ചേട്ടൻ, ഇതാണ് ചേട്ടൻ. നമ്മളെ നാല് ടോറസിന്റെ മുതലാളിയാണ്.
പേര് പറ. എന്റെ പേര് ശിവ.
പേര് പറഞ്ഞോളില്ല.
പേര് പറ, പേര് പറ.
ഞങ്ങളുടെ ഗൈഡാ.
ഏയ് പറയ്. അമ്മമ്മയുടെ പേര് പറ. ഇതാണ് നമ്മുടെ ശിവദം സ്റ്റോർ.
അപ്പൊ ചേച്ചി ഞങ്ങൾ പോയി. ഇനി പന്നി വീണ കുണ്ടിൽ.
പോയിട്ട് വരാം.
ഉം.
വീട് അവിടെ നിന്നല്ലേ?
പിന്നടിയാ
അവിടെ
ഇവന്റെ വീട് എവിടെയാ?
ഇപ്പൊ ഞാൻ
അവിടെ.
കരിങ്കാലികളെ.
എടുത്തു എടുത്തു.
എന്റെ വീട് അതൊന്നല്ല, അതൊന്നല്ല.
ഇന്ന് നമ്മളോടൊപ്പം കേരളത്തിൽ നിന്നുള്ള ഏഴ് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരുണ്ട് കേട്ടാ. വെറും പിന്നെ എത്ര ഉണ്ടാവും? ഉം ആ ആറ് ജില്ലക്കാർ മാത്രം ബാക്കി നിൽക്കെ ബാക്കിയുള്ള ഏഴ് ജില്ലക്കാർ നമ്മളോടൊപ്പം ഉണ്ട്. അതുൽ
ആ എന്താ ചെന്നൈ.
മെയിൻ ഇജാണ് ഇന്നത്തെ ആ വളവുന്നുണ്ട് നമ്മളോട് ഇവിടെ പറയുന്നത്.
ആ
ആനനെ സർവൈവ് ചെയ്യാത്തോണ്ട് നമ്മൾ ബിഗ് കൊളാബറേഷൻ ഫിക്സ് ചെയ്തതാണ്.
അയ്യോ
ഞാൻ വീണ്ടും
അപ്പൊ എന്നാ അപ്പൊ നമ്മളോട് വിട പറയാണ് അതുൽ. എന്നാ യുഗയാണ്
ചെമ്പൂത്ര
തെക്ക്.
ഏയ്, ഇത്
ആ
വടക്ക്.
വടക്കയാ, ഇത് വടക്കാ, വടക്കേ.
ഞാൻ ഞാൻ മാത്രം പോയിട്ട് കളിച്ചേ.
ഞാൻ ഇല്ല, അവനെ തോൽപ്പിക്കാൻ എനിക്ക്. അപ്പൊ ഞാൻ പത്ത് കാർഡ് ഇയാൾക്ക് കൊടുത്തു, ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അവൻ സീരിയസ് ആയി, ഞാൻ സീരിയസ് ആയി, ഞാൻ സീരിയസ് ആയി.
ഇവന്മാരില്ലാത്ത വള്ളി പിടിച്ചു.
എടാ, എന്റെ വീടെത്തി ഇനിയും.
ഞാൻ വീടെത്തി.
ഇതൊന്നല്ല എന്റെ വീട്. കഷ്ടട്ടാ. എന്താ?
ചേച്ചി പറഞ്ഞ അവന്റെ വീട് അതാണെന്ന്. ഞങ്ങൾ അങ്ങനെ ആക്കാൻ പോയതാണ്. ഇതാണ്ട് അവിടെ അഥവാ ആന വന്നാല് ഇവിടെ ഞങ്ങള് ആദ്യമായിട്ടില്ല ഇവിടെ. അപ്പൊ ആ പ്രശ്നം കൊണ്ടാണ്, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ നമ്മള് അല്ല, അപ്പൊ എന്നോട് എന്താ അല്ല അതില പറ്റാതുൽ പോവാ.
ആ ടാറ്റ. ആ ആ ടാറ്റ.
ഓക്കെ യാ വീണ്ടും കാണാം. കണ്ടിട്ടാ ഇനി ഒരു ഒരു കിലോമീറ്റർ നടന്നാലാണ് പന്നി വീണ കുണ്ടിലെത്താ. എല്ലാരും ടയേർഡായിട്ടാ. ഇതാണ് ഈ തൃശ്ശൂർക്കാരെയും ആലപ്പുഴക്കാരൊക്കെ പ്രത്യേകത, വേഗം ടയേർഡാവും.
മലപ്പുറത്ത് പൂച്ചിട്ടോ?
ഞങ്ങൾ ഫുള്ള് എനർജി എനർജറ്റിക് അല്ലേ.
അതല്ലേ.
ഈ പതിനാറില് വരൾച്ച വന്നു, അന്ന് സ്ഥാപിക്കപ്പെട്ടതാണ്. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം വന്നു, ഒലിച്ചു പോയിട്ടില്ല. നാടു കേറാം പൂമലയിൽ പാടടോ.
ആ, അതും.
കണ്ണടക്കി ക്യാമറ.
ഇവര് തിയേറ്റർ പോകുന്നുണ്ട് കേട്ടോ.
പലാക്ഷിയിൽ പോവാ. നമ്മ ലക്ഷറിയായിട്ട് കിട്ടുന്നിട്ട്
ഉറപ്പാണോ? ഉറപ്പാണോ?
എത്ര ടിക്കറ്റ് അവിടെ?
നമ്മ നാട്ടിൽ പോയി വന്നിട്ട്
ഹൺഡ്രഡ് പെർസെന്റ്
നമ്മള് നിന്റെ നിന്നത് കാണുമ്പോ വല്ല വിഷമം.
പക്ഷെ അയാളങ്ങനെ ജീവനോടെ അയ്യോ മൈരനെ കൊണ്ട് പട്ടിക്കാട് വന്നിട്ട്
Cut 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 cut.
ഇങ്ങനെയാന്ന് ഇടിയുന്നില്ല.
ഇങ്ങനെ പോയാൽ വേറെ സ്ഥലം. ഇതാണ് പന്നി വീണ കൊണ്ടുള്ള വഴി.
എങ്ങോട്ടാ ഇങ്ങോട്ടല്ലേ?
ആ നിനക്കാണോ ചാർജിയെ
വരൾച്ച വന്നിട്ടാ. ആഗസ്റ്റ് ആഗസ്റ്റ് ഒമ്പതാം തീയതി ഉണ്ടെന്ന്. ആഗസ്റ്റ് ഒമ്പത് ആഗസ്റ്റ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അടുത്ത്
കാട്ട്.
നീ ഫ്രണ്ടിലോട്ട്
കുട്ടിനെ കണ്ടു.
ഇവിടെ എടുത്തത്
ഇവിടെ വലിയ വീഡിയോ ഷൂട്ട് ചെയ്തെടുക്കാൻ
ആക്ഷൻ.
അല്ലേ?
അതിലെ തൊട്ടാവാടി.
ആ അല്ലേ
മലയണ്ണാൻ മലയണ്ണാൻ. ഓ മലയണ്ണാന്റെ ഷോട്ട് ആകണ്. മലയണ്ണാൻ ആ കിട്ടാ കണ്ടില്ലേ? കാണുന്നില്ല ഗൈസ്.
ഹരീഷ് പട്ടിക്കാട്.
കാണാൻ ചെയ്തു ആകണ് കേറി പോണു. റേഞ്ച് ഓഫീസിന്റെ കൺട്രോളിലാണ് ഇവിടെ ആനൊക്കെ ഇറങ്ങണോണ്ട്.
ആര് പറഞ്ഞ
ഞാൻ പറഞ്ഞു ഇതൊക്കെ മലയണ്ണാൻ ആകെ മലയണ്ണാൻ.
പോണ്.
ഇനി ഇങ്ങനെ അടുത്തത് പന്നി, പിന്നെ
പുലി.
മന്തി അടുത്തത് പന്നി, പിന്നെ മന്തി എന്നല്ലേ?
മാന്.
പന്നി മന്തി, അടുത്തത് നമുക്ക് പോർക്ക് മന്തി.
യാ ഗൈസ്,
ഓടല്ലടാ കുട്ടാ, മഴ വന്നെന്ത്? ഞാൻ പഠിക്കണ്ട.
കാടു കേറാം മാമലയിൽ.
മെല്ലെ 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 ചാടും.
എന്റെ ബ്രിക്കണ മൂഞ്ചി
ആരാ നിങ്ങളുടെ കാത്തു?
എന്താണ്?
വഴി.
മരം വീണിക്കണെന്നാണ് ചേച്ചി പറഞ്ഞത്. ഇപ്പൊ റൈറ്റിക്ക് അല്ല ലെഫ്റ്റിക്ക് പിടിച്ചിട്ട് പിന്നെ റൈറ്റിക്ക്.
പോയേണ്ട ഒന്ന് കേറി പോയേണ്ട അങ്ങട്ട്. വഴി തരുമോ? വഴി ഞാൻ ബ്ലോക്ക് ആണല്ലോ. ടീച്ചറെ കൂടെ വഴി കൂടെ നോക്കി വെച്ചിട്ടോ.
വഴി അറിയോ നിങ്ങക്ക്? തക്കുടു തമ്മുള്ളുന്നു.
മൂത്രക്കട്ട
അത്ര ഇതൊക്കെ തന്നെയല്ലേ
തക്കുടു ചീക്ക്
എനിക്കറിയില്ല.
ഇനി മരം വാങ്ങുമ്പോ
ഭൂമി ഉരുണ്ടിട്ടല്ല എവിടെയൊക്കെ എത്തും.
ഭൂമ്പിയാ ഭൂമ്പി.
ഞങ്ങളപ്പൊ കേറി പോകുന്ന പടിയുണ്ടെന്ന് പറഞ്ഞു.
ഹലോ,
ഇത് വന്നാലേ
ഇവിടെ വഴികളെ മച്ചു.
ഏയ് വാ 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 മാറാ. ഇത് പതി വന്നാ വരെ.
വീഡിയോ.
ഇനി എന്തേ വീഡിയോ?
ഒരുപാട് ദൂരം വന്നിട്ട് കാട്ടിക്കെത്തി.
ഓ വന്നവയെ തിരിച്ചു
ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഏ
ആരാ?
എന്തിട്ടാ
അജീഷില്ല, അജീഷ്.
ആന ആനന്റെ സൗണ്ട് കിട്ടിയില്ല ഗൈസ്.
എന്തുകൊണ്ടത്?
ആന ആന
ഇടിയാനാണ് അത്, ഇടിയാന. ആന ആന അടഞ്ഞ
നാടു കേറാമാമലയിൽ കേറും താളമില്ല, താളത്തിനായി കൂടൊരുക്കാം.
ആ ഒരു മനുഷ്യന്മാരൊന്നും സ്ഥലങ്ങളായുണ്ട്. പിന്നെ ഇങ്ങട് കേറാ.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടാ. ഇനി കുറച്ചും കൂടി പോയാൽ അവിടെ എത്തും. ഇപ്പൊ പന്നി വീണ കുണ്ടിൽ എത്തില്ല. അപ്പൊ ഗൈസ് ഞങ്ങൾ പന്നി വീണ കുണ്ടിൽ എത്തിട്ടാ.
പടാ സെറ്റടാ.
അപ്പൊ ഗൈസ് ഞങ്ങൾ അവിടെ എത്തിട്ടാ. അപ്പൊ പന്നി വീണ കുണ്ടിൽ. ഓ ഇത് മാര വെള്ളച്ചാട്ടല്ലേ?
ഓ
അടിച്ച
ഇത്
എത്തി ഗായ്സ്.
ഗായ്സ് ഞങ്ങൾ വന്ന് പെട്ടുട്ടാ. ഇതല്ല വഴി, അതാണ് വഴി. ഇനി ഒന്നും കൂടി നടക്കാനുണ്ട്.
എങ്ങനെ അങ്ങനെ അങ്ങനെ
ഇതാണ് സ്ഥലം, പന്നി വീണ കുണ്ട്. ഇതാണ്ടാ വലിയ സ്ഥലം തന്നെയാണ്.
അതിൽ കൂടെ ഇറങ്ങണ, അതിൽ കൂടെ ഇറങ്ങണ.
ചാടി കിടക്കും. അവിടെ എത്തിട്ടാ പന്നി വീണ കുണ്ടിൽ. നോക്കി കയറി പന്നി വീണ കുണ്ടിലെത്തിട്ടാ. ഇവിടെ വത്തിപ്പടാറുണ്ട്. ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടാ. നമ്മൾ മാത്രല്ല, കാട് കണ്ടപ്പോ കുറച്ച് ആൾക്കാര് മീനൊക്കെ പിടിക്കണ്ട്. കാറ്റും മായയും കെട്ടിപ്പുണരും പൂവും കുളിരും പാടുന്ന പാട്ടെല്ലാം. അപ്പൊ ഗൈസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താ. ഗൈസ് വെള്ളച്ചാട്ടത്തിലാണ്. വലി വലി ബാഹുബലി.
പന്നി വീണ കൊണ്ടിട്ടാ.
അല്ലടാ, അപ്പുറത്ത് അപ്പുറത്തോട്ട്
ഏ
ഇത്രയല്ലേ അപ്പുറത്തോട്ട്? ഇല്ലില്ല, സീനില്ല.
അപ്പൊ ഗായ്സ് നമ്മളെ പന്നി വീണ കൊണ്ടിട്ട വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്. ഗായ്സ് ഞാൻ വീണു.
പുതിയ അങ്കിളാത്.
അപ്പൊ ഗായ്സ് ഞങ്ങള് വീണ്ടും പന്നി വീണ കൊണ്ടിട്ട് തന്നെ എത്തിട്ടാ. എന്നാ മോൾക്ക് കയറിക്കാണ്ട്. അപ്പൊ ഗായ്സ് കുറച്ച് മച്ചാന്മാര് അടിയിലുണ്ട് കേട്ടാ. അവര് ഞങ്ങളെ പേടിച്ച് നിൽക്കാണ്.
കാല് പോയിരിക്കുന്നു കായ്.
ഇവിടെ മലമ്പാമ്പിന് അവര് പേടിച്ചിരിക്കാണ്, എന്താ ചെയ്യാന്നറിയില്ല. ഗായ്സ് പന്നി വീണ കുണ്ടില്
സാറേ കുളിക്കാനേ
അയ്യോ
നമ്മളിവിടെ ഒരുപാട് നല്ല മുകളിൽ
ഇനി അങ്ങോട്ട് ചെറുതായിരിക്കും, ഇനി അങ്ങോട്ട് ചെറുതായിരിക്കും.
ഈ കാട്ടിലാണ് ആനയുള്ളത്.
ആ
ചെറുതാ
ഇനി കയറണ്ട, ഇനി പോവാ.
നീ പറഞ്ഞ മലമ്പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ദൂരം ആ പോ.
ആ
ആ.
പ്രതീക്ഷയുടെ കുണ്ടി.
ഞങ്ങള് കുളിക്കാൻ പോവണ്ട. ഇവിടെ എത്തിട്ടാ. എന്നാ പോരടാ മതി അക്ഷയ്.
ഞങ്ങൾ ഇതിന്റെ മുകൾക്ക് എത്തിട്ടാ, പന്നി വീണ കുണ്ടിന്റെ മുകൾക്കെത്തി. ഓ ഇവിടെ മലമ്പാമ്പൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ.
ഇനി കുണ്ടിന്റെ മേലെ പോണം.
അവിടെ പോണ എന്താന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. മലമ്പാമ്പ്, പന്നി, ആന എല്ലാ കുണ്ടും ഉണ്ടായിരുന്നു.
എനിക്ക് പറഞ്ഞു മലമ്പാമ്പിനെ പേടിയില്ല.
അത് ആരെയാണ് സംഭവം?
പക്ഷേ അങ്ങനെ
വെള്ളച്ചാട്ടം കുളിച്ച് ഞങ്ങൾ കേറിട്ടാ, നല്ല രസമുണ്ടായിരുന്നു.
ചെരുപ്പ്
ഇനി എന്താ വീട്ടിൽ പോയി ഫുഡ് ഉണ്ടാക്കി കഴിക്കണം. റൂമിൽ പോയിട്ട് എന്റെ പൊന്നടാ പോയി വീണ കൊണ്ട് വന്നിട്ട് നമുക്ക് മിസ്സായത് എന്ന് പറഞ്ഞാല് പന്നീനെ മിസ്സായി, അതുപോലെ ആനനെ മിസ്സായിട്ടാ. ആന ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ മാനിനെ മാത്രം മുകളിൽ ഒരു ജസ്റ്റ് ഒരു നോട്ടം കണ്ടു, അപ്പൊ തന്നെ മാനും ഓടിപ്പോയി.
നിങ്ങളുടെ ആന ആന ഗൈസ്.
പന്നി വീണ കൂടെയാ.
ഇയാൾക്ക് ഭ്രാന്താ.
നമ്മളിത് കയറാൻ പറ്റാ.
ഇതറിയണ്ടായിരുന്നു. അപ്പൊ അത് വേറെ വിളിച്ചേട്ടനാണ്. അതിന്റെ വിചാരം ഞാൻ പോയിട്ടുണ്ടായില്ല വേറെ.
പന്നി വീണ കുണ്ടിലെത്തി. അതില് ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ഇവിടെ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഏ
ആക്ഷൻ പറഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു.
Action rolling.
hi, ഞാൻ എത്ര നേരം ഇവിടെ കാത്തു കയറുന്നു വരാൻ.
ആ ഇതാ എന്റെ
ആ ആ ഇതെന്റെ അനിയൻ.
ഏ ബോസ്, എവിടെയാ അന്നെ ഞാൻ എത്ര കാലായി കാണാതെ നിക്കണേ?
ദാദന്റെ അനിയത്തി.
ഇതാണ്ട് അതിലെ അനിയൻ കുഞ്ഞുകുഞ്ഞ് കുഞ്ഞുകുഞ്ഞ് ഊയ്.
ആ ദാദന്റെ അനിയത്തി. ഓടി ഞങ്ങൾ ഇത്ര നേരം സ്റ്റേറ്റ് ഷൂവിൽ ഇരുന്ന് പോവായിരുന്നു കൂട്ടുകാരൻ.
എന്താ ചേട്ടനാ?
ഏ ചേട്ടനാ ഇവനാ
ഉം ഓക്കെ, അതല്ലേ ഫ്രണ്ടാണ്.
മിഠായി എടുത്തിന്.
ഉം അപ്പൊ ഗായ്സ് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട അല്ലേ? ഓക്കെ, അപ്പൊ like and subscribe.
Like and share.
ആ കഴിക്ക്.
Bye.
ഓക്കെ.
ദം ബിരിയാണി.